ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ഈ ഒരു പാട്ട് കേൾക്കാത്ത മലയാളികൾ വളരെ വിരളമാണല്ലേ. ഇപ്പൊ പലരും ചിന്തിക്കുന്നുണ്ടാകും എന്താണ് ഇങ്ങനെ ഒരു പാട്ടൊക്കെ പാടിയിട്ട് വീഡിയോ ആരംഭിക്കുന്നത് എന്ന്. വാസ്തവത്തിൽ ഈ ഒരു പാട്ട് വീഡിയോയിൽ ചേർക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ കോപ്പിറൈറ്റ് എന്ന് പറയുന്ന ഒരു സാധനം ഉള്ളത് കൊണ്ട് ചേർക്കാൻ നിർവാഹമില്ല. അപ്പൊ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് മന്ദാരം എന്ന അതിവിശേഷമാർന്ന ആ ഒരു സസ്യത്തെക്കുറിച്ചാണ്. പൊതുവിൽ നമ്മൾ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഗൃഹപരിസരത്ത് ഭംഗിയുള്ള പൂച്ചെടികൾ നട്ടുപിടിപ്പിക്കുക എന്നുള്ളത്. ഒരു അലങ്കാരത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഇത് ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും ആ അലങ്കാരത്തിനുപരി വാസ്തുപരമായി നമ്മുടെ ഗൃഹത്തിലേക്കും നമുക്കും പലവിധ ഐശ്വര്യങ്ങളും ഇത്തരത്തിൽ പൂച്ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതിലൂടെ കൈവരുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തെ ബാധിച്ചിട്ടുള്ള വാസ്തുദോഷങ്ങൾ അകലുന്നതിനും മൂദേവി ഒഴിയുന്നതിനും തത്ഫലമായിട്ട് ആ ഒരു മഹാലക്ഷ്മി ദേവിയുടെ വരവുണ്ടാകുന്നതിനും ഈ വിധം ശുഭകരമായ പൂച്ചെടികൾ നമ്മുടെ ഗൃഹത്തിന് ചുറ്റും നട്ടുപിടിപ്പിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. പൂമ്പാറ്റകൾ പൊതുവിൽ പിതൃക്കളുടെ പുനർജന്മമായിട്ട് പറയപ്പെടുന്ന ഒന്നാണ്. പൂച്ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതിലൂടെ ആ ഒരു തേൻ നുകരുന്നതിന് വേണ്ടിയിട്ട് പൂമ്പാറ്റകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ആഗതമാകുമല്ലേ. ഇത് പിതൃപ്രീതി നേടിത്തരികയും അതിലൂടെ കുടുംബദേവതയുടെ അനുഗ്രഹ കടാക്ഷം ആവോളം നമ്മിലേക്ക് സിദ്ധിക്കുന്നതിനും കാരണമായി തീരും. വാസ്തുപരമായിട്ട് ചില ചെടികൾ നമ്മുടെ ഗൃഹപരിസരത്തോട് ചേർന്ന് നടുവാൻ പാടില്ല എന്നൊരു വിശ്വാസം നിലനിൽക്കുന്നതിനോടൊപ്പം തന്നെ ചില ചെടികൾ നട്ട് വളർത്തുന്നത്, നട്ട് പരിപാലിക്കുന്നത് അത്യധികം ശോഭനമാണ് എന്നുള്ള വിശ്വാസവും വാസ്തുവിലുണ്ട്. ഇതിനോടകം ഒന്ന് രണ്ട് വീഡിയോകളിൽ വാസ്തുവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഗൃഹത്തിനോട് ചേർന്ന് നടാൻ പാടുള്ള സസ്യങ്ങളേത്, നടാൻ പാടില്ലാത്ത സസ്യങ്ങളേത് തുടങ്ങിയ അറിവുകളെല്ലാം വീഡിയോകളിലൂടെ പങ്കുവച്ചിരുന്നു. കണ്ടിട്ടില്ല എങ്കിൽ നമ്മുടെ Ayiravalli media എന്ന ചാനലിലേക്ക് കടന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണുവാൻ സാധിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ആ ഒരു മന്ദാരം നമ്മുടെ ഗൃഹത്തിൽ നട്ട് പരിപാലിക്കുമെങ്കിൽ സർവ്വ ഐശ്വര്യവും ഉണ്ടാകും. അങ്ങനെ ഐശ്വര്യം കൈവരുന്നതിന് ഏത് ദിക്കിൽ ഏത് ദിശയിൽ ഈ ഒരു മന്ദാരം നടുന്നതാണ് സർവശ്രേഷ്ഠം, അതേക്കുറിച്ചാണ് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മിൽ പലരുടെയും ഗൃഹത്തിലുള്ള ആ ഒരു ചെടിയാണ് മന്ദാരം. അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ നിർബന്ധമായും വേണ്ട ചെടികളിൽ ഒന്നാണ് മന്ദാരം. ശ്രീകൃഷ്ണ ഭഗവാന് ഏറ്റവും പ്രിയങ്കരമായ ചെടിയും പുഷ്പവുമാണ് മന്ദാരം. അതുകൊണ്ട് മന്ദാരം ഒരു ഗൃഹത്തിൽ വളരുന്നുവെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ആ മണ്ണെന്ന് പറയുന്നത് ശ്രീകൃഷ്ണവാസമുള്ള മണ്ണാണ്. അതിനിപ്പോ അവിശ്വാസിയായ ഒരാളുടെ ഗൃഹത്തിലാണ് ഈ മന്ദാരം നിൽക്കുന്നത് എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ മണ്ണിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അംശമുണ്ട്, വാസമുണ്ട്, സാന്നിധ്യമുണ്ട് എന്നതാണ്. അപ്പോ ഭഗവാന്റെ വാസമുള്ളിടത്ത് മാത്രമേ ഈ മന്ദാരം വളരുകയുള്ളൂ, വളർന്നാലും അത് പൂവിടുകയുള്ളൂ. ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിൽ മന്ദാരം നട്ട് അത് വളർന്ന് അത് പൂവിടുന്ന സന്ദർഭത്തിൽ സർവവിധ സമ്പൽ സൗഭാഗ്യവും ആഗ്രഹ സഫലീകരണവും സർവ ഐശ്വര്യവും ദൈവാധീനവും നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതാണ്. മന്ദാരം സമൃദ്ധമായി തഴച്ചു വളരുന്ന ഒരു ഗൃഹത്തെ നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് അത്യുന്നതി തന്നെ പ്രാപിച്ചൊരു ഗൃഹമായിരിക്കും അത്. കുടുംബ അംഗങ്ങൾ തമ്മിൽ പരസ്പരം ഐക്യമായിരിക്കും. രോഗദുരിതങ്ങൾ ആ ഒരു ഗൃഹത്തിലേക്ക് ഉണ്ടാവുകയില്ല. ഇനിയിപ്പോ നിങ്ങളുടെ ഗൃഹത്തിൽ മന്ദാരം ഉണ്ട് എന്ന് സങ്കല്പിക്കുക. ഈ പറഞ്ഞ ഗുണങ്ങളൊന്നും നിങ്ങൾക്ക് കൈവന്നിട്ടില്ല, ജീവിതം അധോഗതിയായിട്ട് ഇങ്ങനെ പോവാണ്. അതിനും ഒരു കാരണമുണ്ട്. ആ കാരണം വീഡിയോയുടെ തുടർന്ന് വരുന്ന ഭാഗത്ത് ഞാൻ പറയുന്നതാണ്. അപ്പൊ സർവ്വ ഐശ്വര്യവും സർവ്വ നേട്ടവും നമുക്ക് നേടിത്തരുന്ന ഈ മന്ദാരം നമ്മുടെ ഗൃഹത്തിൽ എവിടെയാണ് നടേണ്ടത്, വാസ്തു അനുസരിച്ച് നടുന്നതിന് ഉചിതമായ സ്ഥാനം ഏതാണ്, അതേക്കുറിച്ച് മനസ്സിലാക്കാം. ആദ്യമായി മന്ദാരം നടുന്നതിന് സർവശ്രേഷ്ഠം എന്ന് പറയുന്ന ആ ഒരു ദിക്ക് അല്ലെങ്കിൽ ആ ഒരു ദിശ എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിന്റെ തെക്ക് കിഴക്കേ മൂലയാണ്, അല്ലെങ്കിൽ അഗ്നിമൂല എന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്താണ് മന്ദാരം നടുന്നതിന് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ ലക്ഷ്മി സാന്നിധ്യമുള്ള ഈ ഒരു ഭാഗത്ത് മന്ദാരം നടുന്നതാണ് സർവശ്രേഷ്ഠം. വടക്ക് ദിക്കിൽ നിന്ന് വരുന്ന ആ ഒരു മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിലൂടെ അകത്ത് കിടന്ന് ഭഗവതി വിശ്രമിക്കുന്ന സ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിന്റെ ഈ ഒരു അഗ്നികോണാണ്, അല്ലെങ്കിൽ തെക്ക് കിഴക്കേ മൂല വരുന്ന ഭാഗമാണ്. ഇങ്ങനെയുള്ളതായ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു അഗ്നിമൂലയുടെ പുറത്തു ഭാഗത്ത് ഒരു മൂട് മന്ദാരം നട്ട് വളർത്തിയാൽ ദിനവും മഹാലക്ഷ്മി അതിന്റെ വളർച്ചയെ വീക്ഷിക്കുമെന്നതാണ്. മന്ദാരം ഈ വിധം വളരുന്നതിനനുസരിച്ച് നമ്മുടെ ഗൃഹത്തിലേക്കുള്ള സമ്പൽ സൗഭാഗ്യങ്ങളുടെ വർധനവും ഉയരുന്നതാണ്. ഏതൊരു കാലത്താണോ ആ ഒരു മന്ദാരം പൂക്കുന്നത് അന്ന് സർവ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് സർവ സമ്പൽ സൗഭാഗ്യവും തന്ന ഭഗവതി, അതായത് മഹാലക്ഷ്മി നമ്മളെ അനുഗ്രഹിക്കും എന്നുള്ളതാണ്. ഇനി ആ ഒരു രണ്ടാമത്തെ ദിശ എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് ദിശയാണ്. ലക്ഷ്മി ദേവിയുടെ വരുത്തുപോക്കെല്ലാം ഈ ഒരു വടക്ക് ദിശയിലൂടെയാണ്. ഈ ഒരു ദിശയിൽ ദേവിയെ സ്വീകരിക്കാൻ പാകത്തിന് നമ്മളൊരു മൂട് മന്ദാരം നട്ട് പരിപാലിക്കുമെങ്കിൽ സർവ ഐശ്വര്യവും നമ്മുടെ ഗൃഹത്തിലേക്ക് കൈവരുന്നതാണ്. ഇനി ആ ഒരു മൂന്നാമത്തെ ഉചിതമായ ദിശ എന്ന് പറയുന്നത് ആ ഒരു കിഴക്ക് ദിശയാണ്. കിഴക്ക് ദിശയിൽ നമുക്ക് മന്ദാരം നട്ട് പരിപാലിക്കാം, സർവ ഐശ്വര്യവും ഇതിലൂടെ ഉണ്ടാകുന്നതാണ്. അപ്പൊ ഈ മൂന്ന് ദിശകളിൽ നമ്മൾ ആ ഒരു മന്ദാരം നടുന്നതിലൂടെ സർവൈശ്വര്യവും സാമ്പത്തിക വർധനവും തൊഴിൽ പുരോഗതിയും വിജയവും നന്മയും എല്ലാം നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകുന്നതാണ്. ഈ മൂന്ന് ദിശകളിൽ വെച്ചിട്ട് ഏറ്റവും ഗുണപ്രദം എന്ന് പറയുന്നത് അഗ്നിമൂലയാണ്, അല്ലെങ്കിൽ തെക്ക് കിഴക്കേ മൂലയാണ്. ഇനിയിപ്പോ ഗൃഹത്തിന്റെ മറ്റു ഭാഗങ്ങളിലൊന്നും ഇത് നടാൻ പാടില്ലേ? നടുന്നതിൽ വിരോധമൊന്നുമില്ല, പക്ഷെ ഗുണമേറെ ലഭിക്കുന്നത് ഈ പറഞ്ഞ മൂന്ന് ദിക്കുകളിലാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഗുണം നമുക്ക് സിദ്ധിക്കുന്നത് ആ ഒരു അഗ്നിമൂലയിലാണ്. ഇനി ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ചിലരുടെ ഗൃഹങ്ങളിൽ, ഈ വീഡിയോ കാണുന്ന പലരുടെയും ഗൃഹത്തില് ഈ ഒരു മന്ദാരം ഉണ്ടായിട്ടും ഈ പറഞ്ഞ ഗുണങ്ങളൊന്നും അവർക്ക് കിട്ടാത്തതിന് ഒരു കാരണമുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ പറഞ്ഞ ദിശകളിലാണോ ഈ മന്ദാരം നിൽക്കുന്നത് എന്നൊന്ന് പരിശോധിക്കുക. ഈ ദിശകളിലല്ല എങ്കിൽ നിങ്ങൾ അതിനെ വേരറ്റു പോകാതെ പിഴുതെടുത്ത് ഉചിതമായ സ്ഥാനത്തേക്ക് നട്ട് അതിനെ പരിപാലിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അന്നു മുതൽക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സർവ ഐശ്വര്യവും സർവസമ്പത്തും സർവസൗഭാഗ്യവും കൈവരുന്നതാണ്. ഇനി ഞാൻ ഈ പറഞ്ഞ ദിശയിൽ തന്നെയാണ് നിങ്ങളുടെ ഗൃഹത്തിൽ മന്ദാരം നിങ്ങൾ നട്ട് പരിപാലിച്ചിട്ടുള്ളത്, പക്ഷേ ഗുണമൊന്നുമില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ആദ്യം ആ ഒരു ചെടിയുടെ ചുവട് ഭാഗം ഒന്ന് വൃത്തിയാക്കി കല്ലുകൊണ്ടോ മണ്ണുകൊണ്ടോ ഒരു തടം ഒരുക്കി കൊടുക്കുക. മറ്റു ചെടികളെക്കാൾ ഒരല്പം ഉയർന്ന് ഒരു സ്ഥാനം നൽകി ആ ഒരു ചെടിയെ നിങ്ങൾ സംരക്ഷിക്കുക. മറ്റ് പൂച്ചെടികളോ വള്ളിച്ചെടികളോ അതിനെ ചുറ്റി പടർന്നിട്ടുണ്ട് എങ്കിൽ അതൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. കൂടാതെ തുടർന്ന് ഓരോ ദിവസവും നിങ്ങൾ ആ ഒരു ചെടിക്ക് ചുവട്ടിലെത്തുക, അതിന് അല്പം ജലമൊഴിച്ചു കൊടുക്കുക. അപ്പൊ ഇപ്രകാരം ചെയ്യുകയാണ് എങ്കിൽ അധികം വൈകാതെ ആ ഒരു മന്ദാരത്തിൽ നിന്ന് നിങ്ങൾക്ക് ഉചിതമായ ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നത് അറിയുവാൻ സാധിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.